ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഉദരംപൊയിലിൽ 2.5 വയസ്സുകാരി ഫാത്തിമ നസ്രീനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പിതാവ് കോന്തത്തൊടിക മുഹമ്മദ് ഫായിസിനെ മഞ്ചേരി കോടതി റിമാൻഡ് ചെയ്തു. 302 വകുപ്പ് പ്രകാരം കൊലക്കുറ്റവും കുട്ടിയെ മർദ്ദിച്ചത് ജുവനൈൽ ജസ്റ്റിസ് നിയമം 75 പ്രകാരവുമാണ് ഫായിസിനെതിരെ കേസെടുത്തിട്ടുള്ളത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഫായിസിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജന് മുൻപിൽ ഹാജരാക്കി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. കേസിന്റെ തെളിവിലേക്ക് DNA പരിശോധന നടത്തുന്നതിന് രക്തസാമ്പിൾ ശേഖരിക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. 10 ദിവസത്തോളം തുടർച്ചയായി നടന്ന മർദ്ദനത്തെ തുടർന്ന് ഫാത്തിമ നസ്രീന്റെ തലച്ചോറിൽ രക്തസ്രാവമുണ്ടായതും വാരിയെല്ലുകൾ പൊട്ടി ആന്തരികാവയവങ്ങൾക്ക് ക്ഷതം സംഭവിച്ചതുമാണ് മരണകാരണം. തുടരന്വേഷണത്തിനായി പ്രതിയെ വിട്ടുകിട്ടാനായി പോലീസ് കസ്റ്റഡിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഫായിസ് കുറ്റം സമ്മതിച്ചില്ലെന്ന് പോലീസ് പറഞ്ഞു.
നമ്മൾ ആദ്യം അസ്വാഭാവികമായ മരണത്തിനാണ് കേസെടുത്തത്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ മൊഴി പ്രകാരം കുട്ടിയുടെ മരണകാരണം ഉപദ്രവം ഉണ്ടാകാമെന്ന് കരുതിനാൽ 302 പ്രകാരവും 75J act പ്രകാരവും അൾട്ടർ ചെയ്ത് കേസന്വേഷിച്ചു വരികയാണ്. പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ കോടതി ഹാജരാക്കും.
എന്തൊക്കെ പരിക്കുകളായി കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്നു പോസ്റ്റ്മോർട്ടം?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ റിബ്സിനും മറ്റുമൊക്കെ ഗുരുതരമായ പരിക്കുണ്ടെന്നാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്, സാർ പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നത്.
അത് നമുക്ക് കൂടുതൽ അന്വേഷിച്ച് അങ്ങനെ പങ്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നടപടി സ്വീകരിക്കാൻ കഴിയും.
മറ്റൊന്ന്, പോലീസിനെതിരെ ഉയർന്നിരിക്കുന്ന ഒരു ആരോപണം, മുമ്പും ഈ കുടുംബം പരാതിയായി വന്നിട്ടുണ്ട്, പക്ഷെ നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്, യുവതിയുടെ. അതിലെന്താണ് യഥാർത്ഥം സംഭവിച്ചിരിക്കുന്നത്?
മുൻപ് ഇവിടെ ഒരു പരാതി ഈ പെൺകുട്ടിയുടെ അമ്മ തന്നിരുന്നു. അതായത് ഈ ഇപ്പോഴത്തെ പ്രതിയായ വ്യക്തി മകളെയും പേരക്കുട്ടികളെയും നോക്കുന്നില്ല, ചെലവിന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് അവർ തന്നെ സെറ്റിൽ ചെയ്ത് പോയിട്ടുള്ളതാണ്. അല്ല വേറെ ഒരു പരാതിയും കുട്ടിക്കെതിരെയോ ഒന്നും തന്നെ തന്നിട്ടില്ല.
നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെയും ബന്ധുക്കളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ എം ശശിധരൻപിള്ള, SIമാരായ V Sasidharan, P Subramanian, ASI Sabira എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.